ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മീൻമുട്ട കൊണ്ടുള്ള ഒരു ഉഗ്രൻ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല നാടൻ രുചിയിൽ എരിവും പുളിയും ഒക്കെയുള്ള ഈ ഒരു കിടിലൻ ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മീൻ മുട്ട ഞാൻ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള 700 ഗ്രാമോളം തൂക്കം വരുന്ന മുട്ടയാണ്. ഓലക്കുടവെന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എപ്പോഴും മീൻ മുട്ടയൊന്നും കിട്ടാറില്ല. കിട്ടുമ്പോൾ കണ്ണും പൂട്ടി അങ്ങ് വാങ്ങിക്കോ. ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ് മീൻമുട്ട. നമ്മുടെ ബ്രെയിനിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ കാഴ്ചശക്തി കൂടാൻ, അതുപോലെ ആർത്രൈറ്റീസ് പോലുള്ള അസുഖങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒക്കെ മീൻമുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇത് നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. വെന്ത് കിട്ടിയാൽ മാത്രമേ ഇത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതല്ല, നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടാണ് ഇത് വേവിച്ച് റെഡിയാക്കി എടുക്കുന്നതെങ്കിൽ ഇതാകെ മൊത്തം പൊടിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ റവ പോലെയൊക്കെ ആയി പോകും. അപ്പോൾ ഞാൻ എന്താ മൺചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടി നിറയെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഫ്ലെയിം ഓൺ ചെയ്ത് സ്റ്റൗവിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുപോലെ വെള്ളം ചൂടാവും തോറും മുട്ട ചട്ടിയിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. ദാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് ഒരു 5-10 മിനിറ്റ് മുട്ട കിടന്ന് വെന്ത് കിട്ടണം. അതുപോലെ കുറച്ച് സമയം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പതുക്കെ ഇതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് വേവിച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ തടുത്ത് വേവിച്ചിട്ട് മാത്രം മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാനൊരു സ്പൂൺ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒരു 10 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ കിടന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുപോലെ നമ്മൾ ഈ ഒരു വെള്ളം കംപ്ലീറ്റ് തിളപ്പിച്ച് വറ്റിച്ചൊന്നും എടുക്കുന്നില്ല. നന്നായിട്ട് വെന്ത ശേഷം ഈ ഒരു വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ മുട്ട എടുക്കുന്നത്. പലരും ഇതുപോലെ വേവിക്കാതെ തന്നെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുന്നവരുണ്ട്. പക്ഷേ എൻ്റേതായിട്ടുള്ള രീതിയിൽ വെച്ചിട്ട് ഞാൻ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റും അതുപോലെ നമുക്ക് കഴിക്കാനൊക്കെ ഇഷ്ടം തോന്നുന്നത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് വേവിച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴാണ്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് സ്റ്റൗവിൽ നിന്ന് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മുട്ട ഒന്ന് ആറി കിട്ടണം, എന്നാലേ നമുക്ക് easy ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. മുട്ട ചെറുതായിട്ടൊന്ന് ആറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാം. കട്ട് ചെയ്യാനായിട്ട് വളരെ easy ആണ്. നമ്മൾ വേവിച്ചെടുത്ത കൊണ്ട് തന്നെ ദാ ഇതുപോലെ ഒട്ടും വിട്ടൊന്നും പോവാതെ വളരെ easy ആയിട്ട് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്കങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാം.
തീരെ നമ്മൾ നൈസായിട്ടല്ല, കുറച്ചൊന്ന് കനത്തിൽ തന്നെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ easy ആയിട്ട് നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാനും പറ്റും. അതുപോലെ ഒരു നല്ലൊരു ഭംഗിയുണ്ടാകും കാണാൻ. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ദാ ഈ ഒരു രീതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുവാണ്. അപ്പോൾ മുട്ട രണ്ടും ഞാൻ ദാ ഇതുപോലെ easy ആയിട്ട് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് സിമ്പിളായിട്ട് കുറച്ച് പൊടികളിട്ട് കൊടുത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ബൗളിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഒരു 2 ടീസ്പൂൺ നിറയെ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതാണെങ്കിലും നമുക്ക് ഇതിന് പകരം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ മുട്ട വേവിച്ച സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരല്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരര ടീസ്പൂൺ അളവിൽ. ഇനി ഇതിലേക്ക് ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതിയും കൂടി അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി പകുതി നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം, അത് ലാസ്റ്റ് വേണ്ടി വരും. എന്നിട്ട് ഇതിലെ ആ ഒരു സീഡ് വീണിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ടയുടെ മീതെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ആണെങ്കിലും നമുക്ക് പതുക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ കൈ വെച്ചിട്ട് അധികം എടുത്ത് പിടിച്ച് പുരട്ടിയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കൂടുതലായിട്ട് ആ ഒരു മുട്ടയുടെ തരികളൊക്കെ അടന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഈ ഒരു മസാല ഒന്ന് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ മസാല തേച്ച് കൊടുക്കുമ്പോൾ എല്ലാ സ്ഥലത്തും കറക്റ്റായി ആവണം എന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇനി വേറെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ആ ഒരു പുറം ഭാഗത്തെങ്കിലും നന്നായിട്ടൊന്ന് പറ്റി പിടിച്ച് ഇരിക്കാൻ പാകത്തിന് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് വശവും അത്യാവശ്യം നന്നായിട്ട് തന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞതൊരു 30 മിനിറ്റെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ ഒരു എരിവും പുളിയും ഒക്കെ ഒന്ന് മുട്ടയിലേക്ക് നേരിട്ട് പിടിച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂറിനടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിലേക്ക് ഇട്ടങ്ങ് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇടമുള്ള ഒരു ഉരുളിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള നാടൻ റെസിപ്പികൾ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പിലകൾ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലകളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഇതുപോലെ ഒന്ന് കീറി നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ മീതെ മുട്ട ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ മുട്ടയും ഒറ്റ സെക്ഷനിൽ നമുക്ക് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അതുപോലെ ഫ്ലെയിം ഇടയ്ക്കൊന്ന് കൂട്ടിയും കുറച്ചുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ടൈം എടുത്ത് തന്നെ വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു സൈഡ് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് പതുക്കെ മറിച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയ ശേഷം ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം.
ഈ ഒരു സ്റ്റേജിലും ഇത് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു സെക്ഷൻ ഞാൻ കംപ്ലീറ്റ് വറുത്തെടുത്തു. ഇനി അടുത്ത സെക്ഷൻ കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്ത കറിവേപ്പിലകളൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ബാക്കി മുട്ടയും കൂടി ഇതാ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് അതും കൂടി ഞാൻ എന്താ ഒന്ന് കോരിയെടുത്ത് മാറ്റി വെക്കുവാണ്. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു എണ്ണയിലിട്ട് തന്നെയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് കോരി മാറ്റുക. അതുപോലെ കരിഞ്ഞതായിട്ട് എന്തെങ്കിലും പൊടികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റിയേക്കാം കേട്ടോ. അതിനുശേഷം കുറച്ചുകൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻമുട്ടയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് അത്യാവശ്യം കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ പറയാം. ആദ്യം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 8-10 അല്ലി വെളുത്തുള്ളി രണ്ടും നല്ലപോലെ ചോപ്പ് ചെയ്ത ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തുള്ളി
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 3-4 പച്ചമുളക് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8-10 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു 3 മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചത്. അപ്പോൾ ഇതും കൂടി ഞാൻ ദാ ചേർത്ത് കൊടുക്കുവാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് മസാലയിലേക്ക് വേണ്ടുന്ന പൊടികളെല്ലാം ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. നമ്മൾ മുന്നേ 1-2 പ്രാവശ്യം മഞ്ഞൾപ്പൊടി ചേർത്തതാണ്. അപ്പോൾ അര ടീസ്പൂൺ മതി. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ നിറയെ ഗരം മസാല, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവ് നമുക്ക് പിന്നീട് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ ഇത് നന്നായിട്ട് വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികളങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേ പൊടികൾ ഇട്ട് കൊടുക്കാൻ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടികളുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഇളക്കി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു സ്റ്റേജിൽ ഒരല്പം ഇതാ ചേർത്ത് കൊടുക്കുവാണ്. മസാല നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീൻമുട്ട ഇട്ട് കൊടുക്കാം.
ഇനി മുട്ടയൊന്നും അധികം ഉടഞ്ഞൊന്നും പോവാതെ പതുക്കെ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ മുട്ട ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ മസാല റെഡിയാക്കി എടുത്തുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഗ്രേവിയാണ് ഇതിൻ്റേത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് മസാല ഉണ്ടാക്കിയെടുത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് പുളി രസം കൂടി വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത ചെറുനാരങ്ങയുടെ പകുതി അത് താങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു മേമ്പൊടി പോലെ കുറച്ചൊന്ന് സ്പൈസി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒരു 3/4 ടീസ്പൂണോളം ഞാൻ ഇതാ ഇപ്പോൾ ചേർത്ത് കൊടുക്കുവാണ്. കുറച്ചധികം സ്പൈസി ആയിട്ടിരിക്കണമെങ്കിൽ ഒരു സ്പൂൺ 1.5 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ നല്ല കറക്റ്റാണ്. ഇനി ഇതിലേക്ക് പുറമേ ഇതാ ഇതുപോലെ കുറച്ച് മല്ലിയിലകൾ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താലുണ്ടല്ലോ നല്ല നാടൻ അടിപൊളി ടേസ്റ്റുള്ള മീൻ മുട്ട ഡ്രൈ ഫ്രൈ ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരു തവണ ഈ രീതിയിൽ ട്രൈ ചെയ്താലുണ്ടല്ലോ വീണ്ടും വീണ്ടും തീർച്ചയായിട്ടും ഉണ്ടാക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒത്തിരി ഗുണങ്ങളൊക്കെയുള്ള മീൻമുട്ട ഇനി എവിടെയെങ്കിലും കണ്ടാൽ വാങ്ങി ഇതുപോലെ ഉണ്ടാക്കാതിരിക്കാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു നല്ല കിടിലൻ ഐറ്റവുമായി വീണ്ടും കാണാം. Thank.